ഏറ്റവും എളുപ്പത്തിൽ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റുകളിലൊന്ന് അത് നമ്മുടെ സംസാരത്തിലൂടെ, നമ്മുടെ നാവുകളിലൂടെ നമ്മൾ ചെയ്തു പോകുന്ന തെറ്റാണ്. അത് ഏത് സമയത്ത് എങ്ങനെയൊക്കെ പാളിപ്പോകുമെന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മളുടെ മൂഡ് ശരിയാവാത്തത് കൊണ്ട് ചില ആളുകളോട് നമ്മൾ ദേഷ്യപ്പെട്ട് വേദനിപ്പിക്കും. ചില സമയത്ത് നമുക്കെന്തോ കാര്യം അങ്ങ് മനസ്സിലാവാത്ത കൊണ്ടാണ് അവ നമ്മളോട് പൊട്ടിത്തെറിച്ച് കളയും. അങ്ങനെ നാവ് കൊണ്ട് നമ്മൾ ചെയ്യണ തെറ്റുകൾ എത്രയോ അധികമാണ്. വചനം പറയുന്നു, നാം എല്ലാവരും പല വിധത്തിൽ തെറ്റ് ചെയ്യുന്നു. സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണനാണ്. തന്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അവന് കഴിയും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാവിനെ, നമ്മുടെ സംസാരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചാൽ നമ്മളെ മുഴുവനും നിയന്ത്രിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുകയാണ്. സംസാരത്തെ നിയന്ത്രിക്കാൻ നമ്മൾ പരിശീലിക്കണം, അല്ലാണ്ട് ഇത് നടക്കൂല. ഞാൻ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഞാനൊന്ന് പരിശീലിച്ചാലേ എൻ്റെ സംസാരത്തെ കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ അവതരിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുകയുള്ളൂ. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.